ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത് power grid corporation of Indian ലിമിറ്റഡിൽ നിന്നാണ്. ട്രെയിനി എഞ്ചിനീയർ ഇലക്ട്രോണിക് പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ 22 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് അക്രോസ് ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 29 നവംബർ 2024 മുതൽ 19 ഡിസംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. UR 11 vacancy, OBC അഞ്ച് വേക്കൻസി, EWS രണ്ട് വേക്കൻസി, SC മൂന്ന് വേക്കൻസി, ST 21 vacancy. Salary ₹30,000 മുതൽ ₹1,20,000 വരെയാണ്. ഏജ് ലിമിറ്റ് 28 വയസ്സ്. 19/12/2024-ലായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. Qualification BE or BTech or BSc in engineering in electronics പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ തത്തുല്യം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. Discipline electronics or electronics and communication or electronics and telecommunication or electronics and electrical communication or telecommunication engineering. Application fee 500 രൂപയാണ്. SC, ST കാൻഡിഡേറ്റ്സിന് യാതൊരുവിധ ആപ്ലിക്കേഷൻ ഫീസും ഉണ്ടായിരിക്കുന്നതല്ല. Selection process: short listing, group discussion, personal interview, behavioural assessment, final merit list, weightage distribution. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.powergridindia.com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി 19 ഡിസംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.